നമസ്കാരം, Koi Fish House Kerala യിൽ നിന്നാണ്. നമ്മൾ പിന്നെ കുറേ ആയി വീഡിയോ ചെയ്തിട്ട്, വീഡിയോ ഇടയ്ക്ക് ചെയ്യാറൊന്നുമില്ല. പിന്നെ എന്നിരുന്നാലും നമ്മുടെ പുതിയ ഫാമിൻ്റെ അപ്ഡേഷനുകൾ പല ആളുകളും ചോദിച്ചിരുന്നു. അതേപോലെ തന്നെ നമ്മുടെ പുതിയ Filtration ചില ആളുകളൊക്കെ ചോദിക്കാറുണ്ട്, എങ്ങനെയുണ്ട് ഫിൽട്രേഷന്. പല ആളുകളും ഇവിടെ വന്ന് കണ്ട് മനസ്സിലാക്കി പോകാറുണ്ട്. ഒരു ഹൈടെക് Filtration വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ, അതാണ് നമ്മൾ പൊതുവേ നമ്മൾ വില കുറഞ്ഞ രീതിയിൽ ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ എയിം. ഓക്കെ, അപ്പോൾ അതിനെക്കുറിച്ചുള്ള ഫാമിൻ്റെ ഡീറ്റെയിൽസുകളാണ് നമ്മൾ കാണിച്ചു തരുന്നത്. വരും. അപ്പോൾ നമ്മൾ ഫാമിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോഴേ ഓഫീസാണത്. അപ്പോൾ ഇതിൽ കുറച്ച് ഗപ്പികളൊക്കെ നമ്മൾ ഇത് ചെയ്തിട്ടുണ്ട്, സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് മിക്സഡ്, അതേപോലെ തന്നെ ഡ്രാഗണ് കണ്ടല്ലോ, ഡ്രാഗണ് യെല്ലോ ഫുൾ ഗോൾഡ് എന്ന് പറയുന്നത് ഐറ്റംസ്. അതേപോലെ തന്നെ മെറ്റൽ ബ്ലാക്ക് എന്ന് പറയുന്ന സാധനം തന്നെ അല്ല. ഓക്കെ, പിന്നെ ഇത് നമ്മൾ പാക്കിങ് മെറ്റീരിയലാണ് കേട്ടോ, ഓക്സി സിലിണ്ടർ ഇതൊക്കെ ആയിട്ട്. പിന്നെ നമ്മൾ കുറച്ച് പിന്നെ ലൈസൻസ് മറ്റു കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ഉള്ളത്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ Filtration ഫാം എന്ന് പറയുന്നത്. കണ്ടല്ലോ, ഇതാണ് നമ്മുടെ Filtration ആയിട്ടുള്ളത്. വലിയൊരു പോണ്ടാണ് ഇത്. വലിയ പോണ്ട്, നമ്മുടെ ബ്രൂഡ് സ്റ്റോക്കുകളൊക്കെ വെക്കാൻ പറ്റിയ ഒരു പോണ്ട്. അതേപോലെ മറ്റു 4 പോണ്ടുകൾ. ഇതൊക്കെ ഫിൽട്രേഷനുകളാണ്. ഇതിൻ്റെ എങ്ങനെയാണെന്നുള്ളത് നമ്മളിതിനെ കുറിച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പം നമ്മൾ ഈ ഫിൽട്രേഷനിൽ നിന്നുള്ള വെള്ളം ചാടിയിട്ട് നമുക്ക് സൗണ്ട് കുറച്ച് കമ്മിയാവും, കേൾക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാവും തോന്നുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ നമ്മുടെ ഫിൽട്രേഷനൊക്കെ ഒന്ന് ഓഫ് ചെയ്ത് വെക്കുകയാണ് താൽക്കാലികമായിട്ട് കേട്ടോ. ഓക്കെ, കണ്ടില്ലേ, ഈ ഫിൽട്രേഷനിൽ നിന്നൊക്കെ വെള്ളം ചാടുമ്പോൾ ഒരു നിങ്ങൾക്ക് കേൾക്കാനൊരു ബുദ്ധിമുട്ടായിരിക്കും അത്. നമ്മൾ ഫിൽട്രേഷനൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ട്. ലാസ്റ്റ് ഘട്ടമാണ്, വെള്ളം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് കണ്ടല്ലോ. ഓഫ്. പക്ഷേ ഫിൽറ്റർ ഓഫ് ചെയ്താലൊരു പ്രശ്നം എന്താ വെച്ചാൽ ഈ ഫിഷുകളൊന്നും കാണില്ല, എല്ലാം അടിയിലേക്ക് പോകും. കണ്ടല്ലോ, എല്ലാം അടിയിലോട്ട് പോകും. അതാണ് ഒരു വിഷയം ഉണ്ടാവുക. സാറല്ല, എന്നിരുന്നാലും നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് ഓൺ ചെയ്യാം. കണ്ടല്ലോ, എല്ലാ ഫിഷും അടിയിലോട്ട് പോയി. കണ്ടല്ലോ, അപ്പോൾ നമ്മൾ പിന്നെ ഈ ഫിൽട്രേഷന് ഇപ്പോൾ നമ്മൾ ഇത് ചെയ്തിട്ടുള്ള ഇതിൻ്റെ മുകളിൽ കാണുന്ന ഫിൽട്രേഷനാണ്. അപ്പോൾ അതിൻ്റെ എങ്ങനെയാണ് അതിൻ്റെ പ്രവർത്തനങ്ങൾ എന്നുള്ളതൊക്കെ, ഇതിൻ്റെ പ്രവർത്തനങ്ങൾ എന്നുള്ളതൊക്കെ നമ്മൾ അവസാനമായിട്ട് നമ്മൾ ശരിക്കും ഓരോന്ന് വിശദീകരിച്ച് പറയുന്നുണ്ട്. അപ്പോൾ അവസാനം വരെ കാണാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. ഓക്കെ, നമ്മൾ ഒരു കോയ് ഫിഷ് പോണ്ട് അല്ലെങ്കിൽ ഫിഷ് പോണ്ട് ഉണ്ടാക്കുമ്പോൾ നമ്മൾ പറയാറുണ്ട് പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങളാണ് നമുക്ക് വേണ്ടത് എന്നുള്ളത്. ഒന്ന് നമ്മുടെ ഡ്രൈനേജ്, പിന്നെ പോണ്ടിൻ്റെ ഓവർഫ്ലോ. ഇതാണ് ഓവർഫ്ലോ എന്ന് പറയുന്നത്, മനസ്സിലായിട്ടുണ്ടല്ലോ. ഓവർഫ്ലോയിൽ നമ്മൾ ഒരു നെറ്റ് ഇട്ട് കെട്ടി വെച്ചതാണ്, കാരണം ഫിഷ് അതിലൂടെ പുറത്ത് പോകാൻ പാടില്ല. ഓവർഫ്ലോ പിന്നെ ഡ്രൈനേജാണ് നമ്മൾ ഏറ്റവും അടിയിൽ കൊടുത്തിട്ടുള്ളത്, മനസ്സിലായിട്ടുണ്ടല്ലോ. ഇതേപോലെ തന്നെ വേണ്ടി വരും നമുക്ക് നമ്മുടെ ഫിൽട്രേഷന്. ഇതിപ്പോൾ ഫിൽട്രേഷനാണ്. ഈ ഫിൽട്രേഷൻ്റെ ഓവർഫ്ലോയും എല്ലായിടത്തും കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇപ്പോൾ ഇതിൻ്റെ ബാക്ക് വശത്താണ് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ കിടക്കുന്നത്, കാണുന്നുണ്ടല്ലോ. ഒന്ന് മാത്രം ഞാൻ എടുത്ത് കാണിക്കുകയാണ് കേട്ടോ. പിന്നെ എല്ലാത്തിലും ഇതിൽ 4 ചേമ്പറുകളാണ്, ചേമ്പർ ഫിൽട്രേഷനാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. ബാക്ക് വശമാണ് നമ്മുടെ ഫിൽട്രേഷൻ്റെ. ഇപ്പോൾ ഇത് ഓരോ അറകളിലുള്ള ഈ പിന്നെ അറകളൊക്കെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഓരോന്നും എടുത്ത് കാണിക്കുന്നുണ്ട്. അവസാനത്തെ നമ്മുടെ വലിയ പോണ്ടത്തെ. ഓക്കെ, ഇത് ഡ്രൈനേജുകളാണ്. നമ്മുടെ ഓരോ അറകളും കണ്ടല്ലേ, ഓരോ അറകളും നമ്മൾ ക്ലീൻ ചെയ്യേണ്ട ആവശ്യങ്ങൾ വരും. അപ്പോൾ നമ്മൾ അതിന് ഡ്രൈനേജ് കൊടുത്താണ്, കണ്ടല്ലോ, വേസ്റ്റ് വെള്ളം കളയാൻ വേണ്ടിയിട്ട്. അതേപോലെ തന്നെയാണ് നേരത്തെ ഞാൻ പറഞ്ഞ നിർബന്ധമായ ഒരു പോണ്ടിന് വേണ്ടിയിട്ടുള്ള ഒരു പോണ്ടിൽ എന്തായാലും നമുക്ക് ഫിഷ് പോണ്ട് ഉണ്ടാക്കുമ്പം എന്ത് വേണം, ഡ്രൈനേജ് വേണം. ഓക്കെ, ഇതിപ്പോൾ 4 പോണ്ടാണ്. 1, 2, 3, 4 കണ്ടല്ലോ. ഇതെല്ലാം നമ്മുടെ ഓരോ പോണ്ടിനും വ്യത്യസ്ത ഫിൽട്രേഷനുകളാണ്. ഓരോ ഫിൽട്രേഷനുകളിലും നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, പിന്നെ ചാമ്പറുകൾ കൊടുത്തിട്ടുണ്ട്. ആ ചാമ്പറുകളിൽ 4 ചാമ്പറുകളാണുള്ളത്. അതിൽ എല്ലാത്തിനും 4 ഡ്രൈനേജ് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ആ ഡ്രൈനേജുകൾ. അപ്പോൾ നമ്മുടെ നീളത്തിലുള്ള ഈ പോണ്ടിൻ്റെ ഫിൽട്രേഷൻ്റെ ബാക്ക് സൈഡാണ് നമ്മൾ കണ്ടത് അല്ലേ. ഇതാണ് നമ്മുടെ പോണ്ടിൻ്റെ മുൻവശം. ഇപ്പോൾ ചില പോണ്ടിൽ ഇതിലിപ്പോൾ നമ്മൾ കൊടുത്തിട്ടുള്ളത് കണ്ടല്ലോ, ഇത് കണ്ടല്ലോ, ഇതിലൂടെയാണ് വെള്ളം വലിച്ചെടുക്കുന്നത്. ഇതിൽ ഫിൽട്ടർ ചെയ്തിട്ട് നേരെ അതിലോട്ട് പിന്നെ പുറത്ത് ഔട്ട് വരികയാണ് ചെയ്യുന്നത്, കണ്ടോ. അതേപോലെ തന്നെയാണ് രണ്ടാമത്തെ പോണ്ട്, കണ്ടോ.
ഫിഷുകളൊക്കെ അടിയിൽ പോയി നിൽക്കുകയാണ്. ഇതിലൂടെ വെള്ളം കയറി വരും, കണ്ടല്ലോ, ഇതിലൂടെ ഔട്ട്. ഓക്കെ, ഈ രണ്ട് പോണ്ട് നമ്മൾ നേരെ ഓപ്പോസിറ്റാണ് കൊടുത്തത്. ഇതിൽ നിന്ന് വെള്ളം കയറും, ഇത് ഔട്ട്. അതേപോലെ തന്നെയാണ് ഇതും. ഇതിൽ വേറൊരു വ്യത്യസ്തമായിട്ട്, കാരണം പല രീതിയിൽ ആളുകൾ പോണ്ടുണ്ടാക്കും, മനസ്സിലായല്ലോ. ഞാൻ അത് ഇറങ്ങി വേണമെന്നുണ്ടെങ്കിൽ കാണിച്ചു തരാം. ഇതിൽ നമ്മൾ സബ്മേഴ്സിബിൾ പമ്പ് കണ്ടില്ലേ, കംപ്ലൈൻ്റ് ആയതുകൊണ്ട് നമ്മൾ ഇപ്പം എടുത്തു വെച്ചതാണ്. ഇതിൽ നമ്മൾ വെള്ളം ഇതിലേക്ക് ഉള്ളിലേക്ക് കയറാൻ ഫിൽട്ടർ ചെയ്യുന്ന വെള്ളം ഉണ്ടല്ലോ, അത് നമ്മൾ മോട്ടർ പുറത്ത് കാണില്ല, ഇത് അടിയിലൂടെയാണ്. ഫിൽട്രേഷൻ്റെ അടിയിൽ നമ്മൾ എന്ത് ചെയ്താണ്, ഹോൾസ് കൊടുത്താണ്, കണ്ടല്ലോ. എന്നിട്ട് ഇതിലൂടെ ഉള്ളിലേക്ക് വെള്ളം ചാടിയിട്ട് അതിൽ നിന്ന് ഔട്ട് ഇതിലൂടെ വരിക ചെയ്യുക. അപ്പോൾ ഇതെന്താന്നുള്ളൊരു സംശയം ഉണ്ടാവും അല്ലേ. ഇതാണ് ഇതിൻ്റെ ഓവർഫ്ലോ. അതായത് നമ്മൾ 4 അറകളാണ് ചാമ്പറുകളിൽ കൊടുത്തിട്ടുള്ളത് അല്ലേ. അപ്പോൾ അതിൽ ഫസ്റ്റത്തെ അറയിൽ നമ്മൾ ഓവർഫ്ലോ കൊടുക്കണം. ആ ഓവർഫ്ലോ കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുന്നറിയാം, ഫസ്റ്റത്തെ ചാമ്പർ നിറഞ്ഞൊലിച്ച് വെള്ളം പുറത്തേക്ക് പോകും. അപ്പോൾ നമുക്ക് ഇതൊരു സിഗ്നലും കൂടിയാണ്, നമ്മളെ വേസ്റ്റ് കഴുകുക, പിന്നെ ഫസ്റ്റത്തെ ചേമ്പറത്തെ പിന്നെ മെക്കാനിക്കൽ ഫിൽട്ടർ, അതായത് മെക്കാനിക്കൽ ഫിൽട്ടർ കഴുകാനായിട്ടുണ്ട് എന്ന് പറയുന്ന, എന്ന് നമ്മളെ സൂചിപ്പിക്കുന്ന ഒരു സൂചനയും കൂടിയാണ് ഇത്, വിത്ത് ഓവർഫ്ലോ. ഓക്കെ, നമ്മളിപ്പോൾ ഫിൽറ്ററൊക്കെ ഓഫാക്കി വെച്ചതാണല്ലോ. ഇതിൽ നമ്മൾ ബ്രൂഡ് സ്റ്റോക്കും മറ്റു കാര്യങ്ങളൊക്കെയാണ്. ബ്രൂഡ് സ്റ്റോക്ക് ഉണ്ട്, അതേപോലെ സെല്ലിനുള്ളതും ഉണ്ട്. കുറച്ച് വലിയ, അത്യാവശ്യം വലിയ ഫിഷുകളൊക്കെയാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു ഫിൽട്രേഷൻ്റെ പിന്നെ ഈ ഒരു പോണ്ടിൽ ഫിൽട്രേഷനാണ് നമ്മൾ വിശദീകരിച്ച് കാണിക്കുന്നത് ഇതിൽ കേട്ടോ. മറ്റെല്ലാം ഇതേപോലെ തന്നെയാണ് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇപ്പോൾ ഇതിൽ നമ്മളൊരു പിന്നെ 3000 3500 ലിറ്റർ വെള്ളമാണ് ഈ പോണ്ടിലുള്ളത്. ഇതിൽ നമ്മൾ സബ്മേഴ്സിബിൾ പമ്പ് 16,000 ലിറ്റർ പെർ അവറിൻ്റെ സബ്മേഴ്സിബിൾ പമ്പാണ് ഇതിൽ വെച്ചിട്ടുള്ളത്. ഉദാഹരണമായിട്ട് കണ്ടില്ലേ, ഇതിൽ നിന്ന് സബ്മേഴ്സിബിൾ പമ്പ് വഴിയാണ് വെള്ളം വലിച്ചെടുത്തിട്ട് നമ്മൾ ഫസ്റ്റ് ചാമ്പർ. കാരണം ഈ ഒരു ബേസിക് എന്ന് പറയുന്നത്, ഒരു ഫിൽട്രേഷൻ്റെ ബേസിക് എന്ന് പറയുന്നത്, പ്രത്യേകിച്ച് കാർപ്പ് മത്സ്യങ്ങളുടെ ബേസിക് Filtration എന്ന് പറഞ്ഞാൽ സോൾഡ് വേസ്റ്റ് നല്ല ഉണ്ടാവും അവർക്ക്. ആ സോൾഡ് വേസ്റ്റ് നമ്മൾ പിടിച്ചെടുത്ത് ക്ലീൻ ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിന് നമ്മൾ പിന്നെ ചേമ്പറുകളാക്കിയിട്ട് 1 2 3 4 എത്ര ചേമ്പറുകളാക്കാൻ പറ്റുമോ അത്രയും നല്ലതാണ്. മനസ്സിലായല്ലോ? ആ ചേമ്പറുകളാണ് ഈ കാണിക്കുന്നത്.
അപ്പോൾ നമ്മൾ ചേമ്പർ Filtration ഓൺ ചെയ്യുകയാണ് ചെയ്യുന്നത്. ആണല്ലോ, ഇതിൽ നിന്ന് വെള്ളം വലിച്ചെടുക്കുക ചെയ്യുന്നത്. വെള്ളം വലിച്ചെടുത്ത് ഫസ്റ്റത്തെ ചേമ്പർ കണ്ടല്ലോ, ചളിയാണ് ഇതിൽ. അത് ഈ നെറ്റ് കൊണ്ട് പിടിച്ചെടുത്തിട്ട് അടുത്ത നെറ്റ് അടുത്ത ചേമ്പറിലേക്ക് വരികയാണ്. അടുത്ത ചേമ്പറിൽ നിന്നും ഇതേപോലെ വേസ്റ്റ് പിടിച്ചെടുത്തിട്ട് അടുത്ത ചേമ്പറിൽ, ഈ ചേമ്പർ മുഖേനയാണ് ലാസ്റ്റ് നാലാമത്തെ ചേമ്പർ ഇവിടുന്ന് Filtration ചെയ്തിട്ടാണ് നമ്മുടെ ബയോ Filtration. ഈ പിന്നെ നമ്മുടെ ഈ ബയോ Filtration പറയുന്നതിൻ്റെ മുമ്പേ ആയിട്ട് നമ്മൾ ഈ സ്പോഞ്ചുകൾ കണ്ടില്ലേ, നമ്മൾ ഓരോ ചേമ്പറുകൾ ചേമ്പർ ടു ചേമ്പറുകൾ ഇപ്പോൾ നമ്മൾ ബയോ സ്പോഞ്ച് നമുക്ക് കിട്ടും കടകളിൽ നിന്നൊക്കെ. ഈ സ്പോഞ്ച് വെച്ച് ക്ലിയർ ചെയ്യുന്ന സ്ഥലങ്ങളുണ്ട്. ഇതിന് നല്ല വില വരുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യാണ്, താൽക്കാലികമായിട്ട് കുറച്ച് നെറ്റ്, നമ്മൾ കൊതുക് വല, അതേപോലെ തന്നെ കിണർ വല, ഇതൊക്കെ ഉപയോഗിക്കാൻ പറ്റും. കണ്ടല്ലോ, ഇത് വെച്ചിട്ടാണ് ഓരോ ചേമ്പറുകളുടെ ഇടയിലുള്ള ഹോൾസുകൾ കവർ ചെയ്യുന്നത്. അതിലൂടെയാണ് നമ്മുടെ വേസ്റ്റുകളൊക്കെ പിടിച്ചെടുക്കുന്നത്. കണ്ടോ, ഇതിപ്പോൾ ഫസ്റ്റത്തെ ചേമ്പറിൽ നിന്ന് രണ്ടാമത്തെ ചേമ്പറിലേക്ക് വേസ്റ്റ് കണ്ടല്ലോ, 3 4 കണ്ടോ, ഇതിൽ എത്തുമ്പോൾ വേസ്റ്റുകളൊക്കെ തന്നെ ഇല്ലാതാവും. പിന്നെ നമ്മളെ ഏറ്റവും ലാസ്റ്റ്, അത് ചില ആളുകൾക്ക് 6 ചേമ്പറുകൾ ഉണ്ടാവും, പോണ്ടിനനുസരിച്ച് ചിലപ്പോൾ 4 ഉണ്ടാവും. ഇപ്പോൾ നമ്മൾ നേരത്തെ കാണിച്ചിട്ടുള്ള ആ പോണ്ടിലൊക്കെ 4 ഉള്ളത്, ചെറിയ പോണ്ടായതുകൊണ്ട്. ഇത് ബയോ Filtration. ഈ ബയോ Filtration എന്താണ് ഉള്ളതെന്ന് നേരത്തെ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ബയോ ബോള്, പിന്നെ സെറാമിക് സ്റ്റോണ്, മെറ്റൽ, ഇതെല്ലാം മാത്രമാണുള്ളത്. ഇതിൽ നിന്ന് നമ്മുടെ പിന്നെ ബയോ ഫിൽട്രേഷനിൽ നിന്നാണ് പിന്നെ ഇതിലേക്ക് നമ്മൾ ലാസ്റ്റ് ഔട്ട് വരുന്നത്. കണ്ടല്ലോ, നമ്മളെ ഫിൽട്രേഷനൊക്കെ ഓൺ ചെയ്തപ്പോൾ ഫിഷുകളൊക്കെ നമ്മളെ മുകളിൽ വന്നു. കണ്ടല്ലോ, ചില ആളുകളൊക്കെ ചോദിക്കാറുണ്ടല്ലോ, പിന്നെ കയ്യിൽ എന്താ നമ്മുടെ വീട്ടിൽ നമ്മുടെ ഫിഷൊന്നും കയ്യിൽ വന്ന് തിന്നില്ല എന്നുള്ളത്. അതിനുള്ള ഒരു വീഡിയോ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ വീഡിയോയിൽ വന്ന് പോയി നോക്കിയാൽ മതി, യൂട്യൂബ് ചാനലിൽ പോയി നോക്കിയാൽ മതി. ഇപ്പം എല്ലാ ഫിഷുകളൊക്കെ പൊന്തി വന്നിട്ടുണ്ട്. കണ്ടോ, ഇതിലൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ നമ്മൾ വെള്ളം പിന്നെ എത്രയാണ്, പിന്നെ ഇപ്പോൾ നമ്മുടെ ഒരു 3000 ലിറ്റർ വെള്ളം, ഇതൊരു 3500 ലിറ്ററോളം വെള്ളമുണ്ട് നമ്മുടെ പോണ്ടിൽ. ഈ 3000-ഓളം ലിറ്റർ വെള്ളത്തിൽ പിന്നെ ഫിൽട്രേഷന് സബ്മേഴ്സിബിൾ പമ്പ് നമ്മൾ എന്തായാലും ഒരു JTB 16,000 litre per ഹവറിൻ്റെ സബ്മേഴ്സിബിൾ വെക്കണം. എന്നാലാണ് നമുക്ക് നമ്മുടെ ഫിൽട്രേഷൻ്റെ ആ ഗുണം നമുക്ക് കിട്ടുള്ളൂ. ഇപ്പൊ ഇതിലൂടെ വരുന്ന വെള്ളം, ഇതിന്റെ പവർ കണ്ടല്ലോ, ആ പവർ ഇതിൻ്റെ ഒരു പ്രത്യേകത കണ്ടോ നിങ്ങൾ? ഈ വെള്ളം ഔട്ട്, ഫിൽറ്ററിൽ നിന്നും വരുന്ന വെള്ളത്തിൻ്റെ ഔട്ട് ഒരു റൊട്ടേഷൻ ഉണ്ടാവുകയാണ് ഇതിൽ ചെയ്യുന്നത്. മനസ്സിലാവുന്നുണ്ടോ നിങ്ങൾക്ക്? ഞാനിപ്പം ഇതാ കുറച്ച് തീറ്റ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്, കണ്ടോ? ഈ തീറ്റ പിന്നെ അവിടെ നിന്നുള്ള ഒഴുക്ക് കാരണം എന്താ ചെയ്യുന്നത്, വെള്ളം ഒരു റൊട്ടേഷനിലേക്ക് വരികയാണ്. കാരണം അവിടെ നിന്നും വരുന്ന വെള്ളം, ഫോയ്സിൽ വരുന്ന വെള്ളം ഈ പ്രതലത്തിൽ തട്ടി അടുത്ത പ്രതലത്തിൽ നിന്ന് ഒരു റൊട്ടേഷൻ ഉണ്ടാവുകയാണ് ചെയ്യുന്നത്. കാണുന്നുണ്ടല്ലോ നിങ്ങൾ, കണ്ടോ? എന്നിട്ട് ഇവിടെ ഒരു റൊട്ടേഷൻ ഉണ്ടാവുമ്പോൾ ഈ വേസ്റ്റ്, ഇതിലുള്ള സോളിഡ് വേസ്റ്റ് എല്ലാം സെൻറ്ററിൽ അടിഞ്ഞു കൂടുക ചെയ്യുന്നത്. ഞാൻ ഈ പോണ്ടിൽ സെൻറ്റർ ഒരു എന്താണ് സ്ലോപ്പാക്കി ഒന്നും വെച്ചിട്ടില്ല, എല്ലാം നിരപ്പായിട്ട് തന്നെയാണ് വെച്ചിട്ടുള്ളത്. മനസ്സിലായല്ലോ? പക്ഷെ വേറൊന്ന്, നമ്മുടെ പോണ്ട് പിന്നെ സബ്മേഴ്സിബിൾ പമ്പ് കണ്ടല്ലോ, സബ്മേഴ്സിബിൾ പമ്പ്, അതിൻ്റെ അവസാനം കൂട്ടുവാൾവ് എന്ന് പറയുന്ന ആ ഭാഗം നമ്മൾ സെൻട്രലിലാണ് വെച്ചിട്ടുള്ളത്. ഈ ഭാഗങ്ങളിലായിട്ടാണ് വെച്ചിട്ടുള്ളത് സെൻട്രലിൽ. അപ്പോൾ ഇതിൽ നിന്നുള്ള വേസ്റ്റാണ് ഇതിലൂടെ കയറിയിട്ട് സബ്മേഴ്സിബിൾ പമ്പ് കണ്ടോ നിങ്ങൾ, കണ്ടോ മൂലയിൽ നിന്ന് ഇതിലൂടെ കയറിയിട്ട് കണ്ടല്ലോ, ഇതാ ഇതിലൂടെ കയറിയിട്ട് എന്ത് ചെയ്യാണ്, ഇതിൽ നിന്ന് Filtration ആയിട്ടാണ് നമ്മൾ തിരിച്ച് പോണ്ടിലോട്ട് തന്നെ പോകുന്നത്. മനസ്സിലായല്ലോ? അപ്പോൾ ഇതിൽ നിന്നുള്ള ഓരോ സോളിഡ് വേസ്റ്റും ഓരോ വല, അപ്പോൾ നമ്മൾ ചെയ്തിട്ടുള്ളത് അറകൾ ഉണ്ടാക്കിയിട്ട് ഈ അറകൾ തമ്മിൽ ക്ലോസ് ചെയ്തത് നമ്മുടെ പിന്നെ മാർബിളിൻ്റെ കഷ്ണങ്ങളുണ്ടല്ലോ, അത് വെച്ചിട്ടാണ്. അത് വെച്ച് അതിന് ഹോൾസ് കൊടുത്താണ് ചെയ്തത്. കാണുന്നുണ്ടല്ലോ ഇവിടെ. എന്നിട്ട് അതിൽ നെറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ സോളിഡ് വേസ്റ്റ് പറ്റി പിടിക്കും. അതേപോലെ തന്നെയാണ് ഇവിടെയും വെച്ചിട്ടുണ്ട്. എന്നിട്ടൊരു കഷ്ണം കൊണ്ട് ഒരു താങ്ങ് വെച്ച് കൊടുത്താണ്. ഇതിലും അങ്ങനെ തന്നെയാണ്, ഇതിലും അങ്ങനെ തന്നെയാണ്. കണ്ടോ?
നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു നമ്മുടെ വലിയ പോണ്ടിൻ്റെ ഈ ഫിൽട്രേഷനെ കുറിച്ചിട്ടാണ് നമ്മൾ വിവരിച്ച് തരുന്നത് എന്നുള്ളത്. എന്താണ് Filtration കൊണ്ട് ഗുണം, എന്തിനാണ് നമ്മൾ Filtration വെക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ പ്രധാനപ്പെട്ട വിഷയം. എന്താണ്, അതായത് കാർപ്പ് മത്സ്യങ്ങൾ പൊതുവെ നല്ല കാഷ്ടം, നല്ല വേസ്റ്റ് ഉണ്ടാകുന്ന മത്സ്യങ്ങളാണ് കാർപ്പ് മത്സ്യങ്ങൾ ആണല്ലോ. അവർ നാച്ചുറൽ പോണ്ടുകളിലാണ് അവരെ വളർത്തേണ്ടത്. നമ്മളെന്ത് ചെയ്യാണ്, ഇവരുടെ ഓർണമെന്റൽ ഫിഷ് ആയതുകൊണ്ട് Japanese koi Fish എന്ന് പറയുന്ന ഈ ഇനങ്ങളായതുകൊണ്ട് തന്നെ നമ്മൾ വലിയ നല്ല ആഗ്രഹിച്ചുകൊണ്ട് പിന്നെ അതിനെ താലോലിച്ച് വളർത്തുന്നതാണ്. മനസ്സിലായല്ലോ? അപ്പോൾ നമ്മൾ ഈ നാച്ചുറൽ പോണ്ടിൽ വളരുന്ന ഇവർ കാർപ്പ് മത്സ്യങ്ങളിൽപ്പെട്ട ഈ ഇനം പിന്നെ നമ്മൾ നമ്മുടെ ചെറിയ പോണ്ടുകളിലേക്ക് കൊണ്ടുവരികയാണ്. അപ്പോൾ നാച്ചുറൽ പോണ്ടിൽ ഉണ്ടാകുന്ന ആ വെള്ളത്തിൻ്റെ ക്വാളിറ്റി വേണം ഇതിൽ നമ്മൾ ആർട്ടിഫിഷ്യലായി ഉണ്ടാക്കിയ പോണ്ടിലെ വെള്ളത്തിനും. നാച്ചുറൽ പോണ്ടിലെ 100% ക്വാളിറ്റി നമുക്കിവിടെ മെയിൻറ്റെയിൻ ചെയ്യാൻ കഴിയില്ല. എന്നിരുന്നാലും നമ്മളെ കൊണ്ട് കഴിയുന്നത് ചെയ്യുക എന്നുള്ളതാണ്. ഇതിലെ ബാക്ടീരിയകൾ വേണം, പിന്നെ വെള്ളത്തിലെ പിന്നെ അമോണിയ ഉണ്ടാവാൻ പാടില്ല, പിന്നെ സോളിഡ് വേസ്റ്റ് എടുത്ത് ഒഴിവാക്കണം. ഈ സോളിഡ് വേസ്റ്റിൽ നിന്നാണ് അമോണിയ ഉണ്ടാകുന്നത് എന്നീ കാര്യങ്ങളൊക്കെ നമുക്കറിയാവുന്നതാണല്ലോ. അപ്പോൾ നമ്മൾ ഒരു പിന്നെ ഏകദേശം ഇപ്പോൾ ഒരു 3000 ലിറ്റർ വെള്ളം ഉള്ള പോണ്ടാണ് ഇത്, മനസ്സിലായല്ലോ. ഈ 3000 ലിറ്ററുള്ള വെള്ളത്തിൻ്റെ പോണ്ടിൽ നമ്മൾ സബ്മേഴ്സിബിൾ പമ്പ് ഒരു 16,000 ലിറ്റർ പെർ ഹവറിൻ്റെ സബ്മേഴ്സിബിൾ പമ്പെങ്കിലും വെക്കണം.
എല്ലാവർക്കും തന്നെ 3000 ലിറ്റർ വെള്ളം ഉണ്ടാവണമെന്നില്ല. അപ്പോൾ നമ്മൾ എത്ര ലിറ്റർ വെള്ളമാണോ നമ്മുടെ പോണ്ടിലുള്ളത് അതിൻ്റെ ഒരു 3 ഇരട്ടിയെങ്കിലും അല്ലെങ്കിൽ 4 ഇരട്ടിയെങ്കിലും പവറുള്ള സബ്മേഴ്സിബിൾ പമ്പായിരിക്കണം നമ്മുടെ പോണ്ടിൽ വെക്കേണ്ടത് എന്നർത്ഥം. ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ അറിയിച്ചാൽ ഞാൻ സമയത്തിനനുസരിച്ച് റീപ്ലൈ തരുന്നതാണ്.
ഇതാണ് നമ്മുടെ ഫിൽട്രേഷൻ്റെ രീതി, മനസ്സിലായല്ലോ. എല്ലാ ഫിൽട്രേഷനും. അപ്പോൾ ചില ആളുകൾ ചോദിക്കാറുണ്ട്, പിന്നെ ഫിൽട്രേഷനിൽ നിന്നുള്ള ഈ വെള്ളത്തിൻ്റെ ഇത് മാത്രം പോരേ എന്ന്. പിന്നെ നമുക്ക് ഫിൽട്രേഷനിൽ നിന്നും വരുന്ന വെള്ളം പിന്നെ പോണ്ടിലേക്ക് ചാടുമ്പോൾ തന്നെ ഓക്സിജൻ കൊടുക്കേണ്ട മതിയാവില്ല എന്നുള്ളത്. അപ്പോൾ നമ്മൾ പിന്നെ എക്സ്ട്രാ അഡീഷണൽ ആയിട്ട് കൊടുക്കണം എയറേഷൻ. കാരണം നാനോ ബബിൾസിൽ നിന്നാണ് എയറേഷൻ പിന്നെ ഓക്സിജൻ കൂടുതൽ പിന്നെ ഉണ്ടാവുന്നത്. അപ്പോൾ നമ്മൾ കണ്ടില്ലേ, ഇതിൽ എക്സ്ട്രാ ഓക്സിജനും കൊടുത്തിട്ടുണ്ട് എയറേഷന്, കണ്ടല്ലോ. എല്ലാ പോണ്ടിലും നമ്മൾ കൊടുത്തിട്ടുണ്ട്.
ഇതാണ് നമ്മുടെ ഒരു ബേസിക് ഇൻഫർമേഷൻ, നമ്മുടെ പോണ്ടിൻ്റെയും കോയ് ഫിഷ് പോണ്ടിൻ്റെയും ഫിൽട്രേഷൻ്റെയും ഒരു ബേസിക്. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, thank you.